Hey guys, welcome back SINGLE MaCHan. പുത്തൻ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. Hey guys, good morning guys. അങ്ങനെ നമ്മളിപ്പോൾ ശനിയാഴ്ചയിലേക്ക് കിടന്നിരിക്കുകയാണ്. അതായത് ഞാനിപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യാൻ തുടങ്ങിയിട്ട് മൂന്ന് ദിവസമായി ഗൈസ്, മൂന്ന് ദിവസം. അപ്പോൾ മൂന്ന് ദിവസത്തിനുള്ളിൽ എനിക്ക് ഈ മധുരം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനെന്തെങ്കിലും ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായെന്ന് തോന്നുന്നു ഗൈസ്. കാരണം നന്നായിട്ട് വയറ് കൂടുന്നുണ്ട്. ഇന്ന് എന്തായാലും പോയി വെയിറ്റ് നോക്കണം ഗൈസ്, അതെന്തായാലും അർജൻറ്റാണ്. ഇപ്പം ഞാൻ ഇന്ന് വർക്കൗട്ട് ചെയ്തല്ല, ചില സമയത്ത് വർക്കൗട്ട് ചെയ്യാൻ മടിയാണ്, ചില സമയത്ത് വർക്കൗട്ട് ചെയ്യും ഗൈസ്. പിന്നെ വേറെ കാര്യം, ഞാൻ ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഞാൻ നിക്കോളോസിൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ബട്ട് എന്ത് പറയണ്ട, അതിനെക്കുറിച്ച് എന്താ പറയണതെന്ന് എനിക്കറിയാൻ പറ്റില്ല. സോ അത്രയും ലോങ് ആയിട്ട് എടുത്ത വീഡിയോ പെട്ടെന്ന് കുറച്ച് എട്ട് മിനിറ്റ് ഇടാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഇമ്പോസിബിളാണ്. പക്ഷേ നിക് ബ്രൂസിൻ്റെ അതും അത്ര ഹാർഡ് വർക്ക് ചെയ്ത ഒരു വീഡിയോ ഒരു എട്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റിലൊക്കെ ഒതുക്കാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പ്രൗഡാണ് ഗൈസ്. എന്തായാലും നിക് ബ്രൂസിൻ്റെ വീഡിയോസൊക്കെ അടിപൊളിയാണ്. എനിക്കും ഞാൻ ബിഗ് ഫാനാണ് കേട്ടോ.
The next day.
Hi guys, പണിയെടുത്ത് ഇപ്പം പറ്റാതെ ഇട്ടിരിക്കുന്നതാണ് ഗൈസ്. അതായത് ഇപ്പോൾ ദേ ഇവിടെ ഇത്രയും ഫുള്ള് ഇത്രയും പണിയായിരുന്നു. അവിടെ ഒരു മണ്ണൊക്കെ ഉണ്ട്, കോലും പിടിച്ചിട്ടുണ്ട്. അത് ഇത്രയും നേരം കുത്തിയിരുന്ന് പണിയായിരുന്നു ഗൈസ്. അതായത് ഇന്നലെ ഇപ്പം ഈ ഡ്രസ്സായിരുന്നു ഞാൻ ഇട്ടത്. ആ ഇന്നലത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്തതിന് ശേഷം നേരെ അപ്പം തന്നെ എനിക്കൊരു കോൾ വന്നു. നേരെ അപ്പം തന്നെ ഒരു കാറ്ററിംഗ് വർക്കിന് പോയി. അവിടെ നിന്ന് ഫുഡ് കഴിച്ച് നേരെ തിരിച്ച് ഇവിടെ വന്നപ്പോഴത്തേക്കും അറസ്റ്റ് നെക്സ്റ്റ് കോൾ വന്നു. എം ഇ എസ് കോളേജ്, ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്ത് മാറാമ്പള്ളി എം ഇ എസ് കോളേജിൽ പരിപാടി എടുക്കണ്ട, അവിടെ പോകാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ലാസ്റ്റ് രാത്രി ഒരു പത്തര ആകുമ്പോഴത്തേക്ക് വീട്ടിലെത്തി. നേരെ ഇവിടെ നിന്ന് അധികം നേരം ഫോൺ നോക്കാതെ പെട്ടെന്ന് അങ്ങോട്ട് കിടന്നുറങ്ങി. അതാണ് ഇന്നലെ ഉണ്ടായത്. എന്നിട്ട് പിറ്റേ ഇന്നലെ ഒരു വീഡിയോ പ്ലാൻ ചെയ്ത് വെച്ചായിരുന്നു. അതും എന്തായാലും വർക്കുള്ളാറുണ്ട്, വർക്കുള്ള ദിവസം എന്തായാലും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതെന്തായാലും ഉറപ്പാണ്. വർക്കുള്ളാറുണ്ട് ആ വീഡിയോ അങ്ങനെ ഫ്ലോപ്പായി പോയി. അപ്പം ഇന്ന് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടവർ എങ്ങനെയുണ്ടെന്ന് അടിയിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് വൈകിട്ടാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. സോ അത് കഴിഞ്ഞ് ഇന്ന് രാത്രി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാച്ചുണ്ട്, ഗോവയായിട്ട് മാച്ച്, അതും കാണണം. എന്തായാലും ഇന്നത്തെ ഡേ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കുമല്ലേ, ആയിരിക്കും. ഇനിയിപ്പോൾ വൈകിട്ട് രണ്ടരക്ക് ഷോ, രണ്ടരക്ക് പോയി ഷോ കാണണം. എങ്ങനെയുണ്ട് റിവ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കാം. എന്തായാലും ഇനിയിപ്പോൾ ഇത്രയും ഇനിയിപ്പോൾ ഇവിടെ തുടയ്ക്കാനുണ്ട്, അതിനല്ല, അതിന് കുളിക്കാത്ത സാധനമാണ്. ഇവിടെ തുടയ്ക്കാനുണ്ട്. കുറച്ച് പണി, കുറച്ച് ടൈം പിടിക്കും. വേറെ ഒരുത്തരും കൊണ്ട് അവൻ മാത്രമേ പണിയെടുക്കാത്തുള്ളൂ, അവനിക്കുള്ള പണി ഞാൻ വേറെ കൊടുത്തിട്ടുണ്ട്, അത് വേറെ കാര്യം. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഷോക്ക് പോകാൻ നേരത്ത് കാണാം.
കേസ് ഇപ്പം നല്ല അസല് പരിപ്പറിയും ചോറും പിന്നെ കായത്തിയും ചേർത്ത് നന്നായിട്ട് ഫുഡ് അടിച്ചിട്ട് ഇപ്പോൾ വന്ന വഴിയാണ്. എന്തായാലും ഇപ്പോൾ അവന്മാർ രണ്ട് മണിക്ക് ഷോ, രണ്ടരക്കാണ് ഇപ്പോൾ ഷോ. രണ്ട് മണിക്ക് ഇപ്പോൾ ഞാൻ ഞാൻ അവിടെ എത്തണം. ഇപ്പോൾ രണ്ട് മണിയാകാറായിട്ടും തോന്നണേ. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് സിനിമ കണ്ട് ഇനിയിപ്പോൾ ഇറങ്ങി എങ്ങനെയെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല എക്സൈറ്റഡ്. മഞ്ഞുമ്മൽ ബോയ്സ് എത്രയും റിവ്യൂ ചിലവരൊക്കെ കരഞ്ഞൊക്കെ പറഞ്ഞാൽ എനിക്ക് നല്ല എക്സൈറ്റഡാണ് ഗീസ്. എന്തായാലും ഇനിയിപ്പോൾ കാണണം ഗീസ്. ഇപ്പോൾ അവന്മാരൊക്കെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാനിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പോട്ടെ. Let's to go to Manjummel Boys. First half അടിപൊളിയായിരുന്നു.
എല്ലാം ശരിയായി ചെയ്തു. ഒരു പ്രധാന കാര്യം മറന്നു.
ഇനിയിപ്പോൾ സെക്കൻഡ് ഹാഫ് എങ്ങനെയാണെന്ന് നോക്കണം.
വയ.
സബീലേ, നിന്റെ എഫ് സി പോക്കാ. ഫൗസാനെ പടം എങ്ങനെ ഉണ്ടായിരുന്നു? പറ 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 പറ.
പോയടാ, പടം നല്ലതാടാ.
ആ സബീലെ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ കണ്ട എല്ലാരും കാണാം.
നീ കണ്ടല്ലേ? അല്ല നീ കണ്ടല്ലേ? ഗീസ് ഗീസ് എൻ്റെ പൊന്നോ, സത്യം പറയുകയാണെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് അത് നിങ്ങൾ മസ്റ്റായിട്ട് തിയേറ്ററിൽ വാച്ചിങ് മൂവിയാണ്. ഊഫ്, അതിൻ്റെ സെക്കൻഡ് ഹാഫ് എത്തുമ്പോൾ ഒരു മനസ്സിനുള്ളിലൊരു ഫീലിംഗ് ഈ സമയം ഇവിടെ കേട്ടല്ലോ, മനസ്സിനുള്ളിലൊരു എന്തോ ഇതുപോലെ, അതായത് നമുക്ക് കരയണോ അതെന്ത് ചെയ്യണോ എന്നുള്ളൊരു ഇതുപോലെ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മൂവി ഇറങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസം, അത് വേറെ കാര്യം. നമുക്ക് പിന്നെ ക്ലാസ്സും വർക്കൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അതിൻ്റെ പുറകെ പോയി, അതുകൊണ്ട് വേ അത് മൈൻഡാക്കണ്ട. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് അത് നിങ്ങളെന്തായാലും മസ്റ്റായിട്ട് തിയേറ്റർ വാച്ചിങ് വീഡിയോ ആണ്. പ്ലീസ്. ഇന്ന് പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിയാണ് ഇന്ന് നൈറ്റ്. അപ്പോൾ ഇന്നത്തെ day very very wonderful day ആയിരുന്നു. ഇന്നിപ്പോൾ രാ പിന്നെ തമ്പനിയിട്ടെന്ത് ചിലപ്പോൾ ഇതായിരിക്കും എന്തും പറഞ്ഞേ ഞാൻ പണിയെടുക്കുന്നു പറഞ്ഞു. പക്ഷേ ആ പണി ഇന്നൊന്നും തുടങ്ങിയതല്ല, അത് മാത്രമല്ലായിരുന്നു. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ അത് അപ്പം തുടങ്ങിയ പണിയാണ്. ആ മുമ്പത്തെ വീഡിയോ എടുത്തിട്ട് ഒരു മൂന്നാലഞ്ച് ദിവസത്തിന് മുമ്പുള്ള പണിയാണ്. ആ അഞ്ച് ദിവസം കുത്തിരുന്ന് പണിതിട്ട് ബാക്കിയുള്ള വേസ്റ്റൊക്കെയാണ് ഞാൻ കിടക്കണ വേസ്റ്റ് മൊത്തം. എന്നിട്ടാണ് ഇന്ന് സ്റ്റെപ്പ് ക്ലീൻ ചെയ്ത് ബാക്കിയെല്ലാം കൂടെ. എന്തായാലും മൂവി നിങ്ങളെന്തായാലും മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ പ്രേമലു കാണുന്നുണ്ട്. എല്ലാവരും നിങ്ങൾ മൂവി കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മഞ്ഞുമ്മൽ ബോയ്സ് എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയായിട്ട് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് ഹാഫ് ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ല. പിന്നെ സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോഴാണ് ത്രില്ലർ. ജയ് ഗുരു.
പൊളിച്ചു പൊളിച്ചു ശ്രീനിവാസി പക്ക പൊളി. അപ്പോൾ എന്തായാലും നമുക്കിനി ഇനിയിപ്പോൾ നൈറ്റ് കാണാം. എട്ട് മണിക്ക് എങ്ങാണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോവ മാച്ച് ഉണ്ട്. ആ ഗോവ മാച്ച് എന്നിട്ട് ഇന്നത്തെ എങ്ങനെ നോക്കാം, ഇന്നത്തെ റിവെഞ്ച് വീട്ടുമായിരിക്കും നമ്മുടെ ആശാൻ. ആശാനിലാണ് എനിക്ക് വിശ്വാസം. കയറും കേസ്, നമ്മൾ കപ്പടിക്കും. ഇന്ന് ഞാൻ പറയണ വാക്കാ, കപ്പടിക്കും. എന്തായാലും ഇനിയിപ്പോൾ ഇന്ന് വ്ളോഗ് അവസാനിച്ചില്ലെങ്കിൽ നാളെ നമുക്ക് ഇന്ന് നൈറ്റ് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. എന്തായാലും ഇന്നത്തെ ഡേ വണ്ടർഫുൾ ഡേ ആയിരുന്നു, അത് എനിക്ക് ഓർമ്മ. എന്തായാലും ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ, ഇന്നലെ ഫുള്ള് വർക്കായിരുന്നു. ഇന്ന് രാവിലെ പണി ചെയ്തു, കുറച്ച് നേരം വിശ്രമിച്ചു, നാരങ്ങ കുടിച്ചു, പിന്നെ അങ്ങനെ ചോറുന്ന്, പിന്നെ ഉച്ചക്ക് പടത്തിന് പോയി, ഇപ്പം ദേ വന്നു. ഇനിയിപ്പം നൈറ്റ് ചായ കുടിക്കാൻ പോകണം. അങ്ങനെ കുറച്ച് പരിപാടി. എന്തായാലും ഞായറാഴ്ച ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ദിവസം മര്യാദക്ക് കിട്ടണേ. എന്തായാലും നൈറ്റ് കാണാം. ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി എന്താണെന്ന് നോക്കട്ടെ. ഗൈസ് അയ്യോ ജയിച്ചു ഗൈസ്, ജയിച്ചു. ഫാത്തുമ ഫാത്തുമ നടക്കാൻ പോയി ഗൈസ്. എൻ്റെ പൊന്നു നാല് രണ്ടിൽ ലീഡ് ചെയ്ത് നാല് രണ്ടിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു ഗൈസ്. ഞാൻ പറഞ്ഞു ഇന്നത്തെ ഡേ ഇന്നത്തെ ഡേ എനിക്ക് ഭയങ്കര അടിപൊളിയായിരുന്നു. ഞാനേ എടാ ജയിച്ചടാ, എടാ ജയിച്ചടാ, നാല് രണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഗോവ.
ഏ ആരി അതിനിന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി ഉണ്ടായ?
ഇന്നുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ കണ്ടിട്ട് ഫസ്റ്റ് ഹാഫില് എല്ലാം പോയെന്നാ വിചാരിച്ചേ, ഏഹ് എന്നിട്ട് പിന്നെ സെക്കൻഡ് ഹാഫിൽ ഡിമ്മിയുടെ രണ്ട് ഗോളും, പിന്നെ എൻ്റെ പൊന്നോ ഡിമ്മിയുടെ രണ്ട് ഗോളും ഫെഡ്രോസിൻ്റെ ഗോളും. ഓ ഇന്നത്തെ മാച്ച് സെറ്റാണ് സെറ്റാണ്. അയ്യോ ഒരു എടാ എടാ ശരി എടാ ഞങ്ങള് വിചാരിച്ചേ കളി പോയെന്ന് വിചാരിച്ചാ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോ.
ഉം.
പിന്നെ സെക്കൻഡ് ഹാഫ് ആയപ്പോ ഡിമ്മിയുടെ ഒറ്റ ആഞ്ഞടിച്ച ഒറ്റ രണ്ട് ഗോള്. പിന്നെ ഫെഡ്രോസിന് പുതിയ പുതിയ ഒരാളിറങ്ങിന പുള്ളിയുടെ ഗോള്, പിന്നെ ഗോള്, നാല് ഗോൾ അടിച്ചറിയാ. ഇന്നത്തെ ഡേ ഭയങ്കര അടിപൊളിയായിരുന്നു. സോ ഗൈസ് ബാക്കി നമുക്ക് നാളെ എടുക്കാം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഇടിച്ചിടിച്ച് പിടിച്ച് പിടിച്ച് ബൈ.
ഓണാക്ക് ഓണാക്ക്.